അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചതിനാണ് കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും മറ്റും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഒബ്രോ വിളികളിൽ ജനം എല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല മുഖ്യ ജനം എല്ലാം കണ്ടു അതാണ് പത്തൊമ്പതിടത്തും എട്ടു നിലയിൽ പൊട്ടിയത് ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം ദന്ത ഗോപുരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം അതിന് പറ്റിയില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കുടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കാൻ നോക്കണം ബംഗാളിലെ ഭരണ തുടർച്ച ആസ്വദിച്ചു മണിമാളികകളിൽ സുഖവസിച്ച ഒരു കൂട്ടം നേതാക്കളുടെ ആ പഴംകഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്ന് ലഭ്യമാണ് ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കൾക്ക് ഒന്ന് മൊഴിമാറ്റം നടത്തി നൽകണം തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് പറയാം അതിന്റെ കാരണക്കാരും നിങ്ങളാണെന്ന് ഓർമ്മ വേണം ആറുമാസം പെൻഷൻ മുടങ്ങി അത് കൊടുക്കാനായില്ല പെൻഷൻ നൽകാൻ ഇന്ധനവിലയിൽ ഏർപ്പെടുത്തിയ സെസ് എവിടെ പെൻഷൻ ജനങ്ങളുടെ അവകാശമാണെന്ന് തുടർഭരണത്തിന് വേണ്ടി പറഞ്ഞു പിന്നെ അത് കോടതിയിൽ മാറ്റി പറഞ്ഞു ഇത് ജനം വിലയിരുത്തും തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാതായു വില കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ സാധനങ്ങൾ ഉണ്ടോ ഇല്ല ആരെങ്കിലും വില കുറച്ച് നൽകാനുണ്ടെങ്കിലേ വില കുറയൂ എന്ന ബേസിക് തിയറി പോലും മറന്ന് കേരളത്തെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടു പെൻഷൻ വാങ്ങുന്നവനും സപ്ലൈകോയിൽ നിന്ന് സാധനം വാങ്ങുന്നവനുമാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയില്ല ഭരണം ലഭിച്ചത് മുതൽ ഹട്ടം ഹട്ടംഘട്ടമായി ഉയർത്തേണ്ട കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ ഉയർത്തി സാധാരണക്കാരുടെ വീട് പണി പോലും തടസ്സപ്പെടുത്തി അതുവഴി നിർമ്മാണ മേഖല തകർന്ന് നിർമ്മാണ തൊഴിലാളികൾക്ക് പണിയില്ലാതായി ആരാണ് അതിന് ഉത്തരവാദി നിർമ്മാണ മേഖല തകർന്നാൽ എല്ലാം തകരുമെന്നത് നിങ്ങൾ മറന്നുപോയോ വീട് വെക്കുന്നവൻ പഞ്ചായത്തിൽ കെട്ടേണ്ട പെർമിറ്റ് ഫീ പതിനഞ്ചിരട്ടി വർദ്ധിപ്പിച്ചത് ഒരു വർഷം മുമ്പ് വരെ ആയിരത്തി നാനൂറ് കെട്ടേണ്ടവൻ ഇന്ന് കെട്ടേണ്ടത് പഞ്ചായത്തിൽ ഇരുപതിനായിരവും കോർപ്പറേഷനിൽ മുപ്പതിനായിരവുമാണ് അതുപോലെ തന്നെ കറണ്ട് ബില്ലും ഉയർത്തി ഇതൊക്കെ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാൻ സി പി എമ്മിന് എന്തേ സാധിക്കാത്തത് പി എസ് സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട എസ് എഫ് ഐക്കാർ അടക്കമുള്ള വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്ത് അറുപത് ദിവസം സമരം നടത്തിയപ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കളാണ് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയത് ആ സമരത്തോട് സി പി ഐ എം സ്വീകരിച്ച സമീപനം എന്തായിരുന്നു അവരെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് പരിഹസിച്ച് വിടുകയാണ് സർക്കാർ പ്രതിനിധികൾ ചെയ്തത് ഡിവൈഎഫ്ഐ നേതാവ് വസീഫ് അവരോട് പറഞ്ഞത് എന്തായിരുന്നു ഒഴിവുണ്ടായിട്ടും പതിനൊന്നായിരം വിദ്യാർത്ഥികളിൽ കുറച്ചു പേർക്കെങ്കിലും നിയമനം നൽകി ആ പ്രശ്നം തീർക്കാമായിരുന്നു എന്നിട്ട് തീർത്തോ കേവലം ഒരു വർഷം കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റ് വൈകി പ്രസിദ്ധീകരിക്കുകയും മികച്ച മാർക്കുള്ള വിദ്യാർത്ഥികളെ വർഷങ്ങൾ ആശ നൽകി പറ്റിക്കുകയുമാണ് സർക്കാർ ചെയ്തത് എന്നിട്ട് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയതെന്ന ക്യാപ്സ്യൂളുമായി ദേശാഭിമാനിയിൽ രണ്ട് കോളം വാർത്ത നൽകിയാലൊന്നും യുവാക്കൾ വോട്ട് തരില്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലേ നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായ പ്രതിഷേധത്തെ പോലീസ് നേരിട്ട ഭീതിയും സമരക്കാരെ കായികമായി നേരിട്ട ഡി വൈ എഫ് ഐ പ്രവർത്തകരാക്കി അവതരിപ്പിച്ചതും ജനങ്ങൾക്ക് ദഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല സെക്യൂരിറ്റി അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും തെരുവിലിറങ്ങി തല്ലിയതും സർക്കാരിനെതിരെയുള്ള ജനവികാരമായി മാറുമെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായില്ല സി പി ഐ എം ബുദ്ധിജീവികളെ ജനത്തിന്റെ പരാതി പരിഹരിക്കാനെന്ന പേരും പറഞ്ഞ് പൗരപ്രമുഖർക്ക് ഫൈവ് സ്റ്റാർ ഭക്ഷണവും നൽകി ബെൻസ് ബസ്സിൽ ജനത്തെ പുച്ഛിച്ച് അവരെ കാണാതെ മന്ത്രിമാർ നടത്തിയ നവകേരള യാത്ര തിരിച്ചടി ണ്ടാക്കുമെന്ന് ഏത് ബുദ്ധി കുറഞ്ഞ ആൾക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായില്ല ഇത്ര ബുദ്ധി ശൂന്യരാണോ സി പി എമ്മിൽ കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകാത്തതും കാട്ടുമൃഗങ്ങൾ കർഷകന്റെ വിളകൾ നശിപ്പിച്ചപ്പോൾ സർക്കാർ നോക്കുകുത്തിയായതും എന്തുകൊണ്ടാണ് മലയോര മേഖലകളിൽ ഇത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല കേരളത്തിൽ കൃഷിയില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വരുമെന്നും വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളോട് മീൻ വിറ്റോ പോലുള്ള പരാമർശനങ്ങൾ ഒരു മന്ത്രി നടത്തിയപ്പോൾ സി പി എം എന്തുകൊണ്ട് തള്ളിപ്പറഞ്ഞില്ല സമ്മേളനം സ്മാരക പണി നവകേരള യാത്ര ഇലക്ഷൻ പിരിവ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം വ്യാപാരികളിൽ നിന്നും ജനത്തിൽ നിന്നും ഫണ്ട് പിരിക്കാൻ ലോക്കൽ നേതാക്കൾ ഇറങ്ങുന്ന രീതി ജനത്തിന് ഇഷ്ടമല്ല ഇത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിർത്തണം നിങ്ങൾ സമ്മേളനം നടത്തുന്നതിന് സാധാരണ മനുഷ്യർ എന്തിന് പിരിവ് നൽകണം പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള നേതാക്കളുടെ മസിൽ പിടുത്തം പ്രത്യേക ആക്ഷൻ ഒന്നും ഈ ജനത്തിന് ഇഷ്ടമല്ല ജനത്തെ മൈൻഡ് ചെയ്താൽ മാത്രമേ ജനം മൈൻഡ് ചെയ്യൂ എന്ന് നേതാക്കൾ ഓർക്കണം ജനങ്ങളുമായി ഇടപെടാൻ മടിയും മിണ്ടാൻ ബുദ്ധിമുട്ടുമുള്ള പ്രാദേശിക നേതാക്കളെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണം ഇവരുടെ ഇത്തരം സമീപനങ്ങൾ പാർട്ടിയിൽ നിന്ന് ജനത്തെ അകറ്റും ജനത്തിനും അണികൾക്കും ഇഷ്ടമുള്ള നേതാക്കളെ ഗ്രൂപ്പിസം കളിച്ച് നാട് കടത്തുന്ന രീതി ഇനിയെങ്കിലും നിർത്തണം അതിന്റെ ആഹാദം എത്ര വലുതായിരിക്കുമെന്ന് പാർട്ടി കോട്ടകൾ പോലും തെളിയിച്ചു കരിവന്നൂർ അടക്കമുള്ള സഹകരണ വാങ്ങുകളിൽ ക്രമക്കേടുകൾ നടത്തിയതുവഴി ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കി സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യതയെ അത് ബാധിച്ചു സംസ്ഥാനത്ത് സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു കേരളം കേട്ടാൽ സംരംഭകർ കണ്ടം വഴി ഓടുന്ന അവസ്ഥയാണ് ഇന്നും കാലത്തിനൊത്ത മാറ്റം കൊണ്ടുവരാൻ വൈകിയത് മൂലം വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിലവാര തകർച്ചയുണ്ടായി അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന പരീക്ഷകളിൽ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന എത്ര വിദ്യാർത്ഥികൾ ജയിക്കുന്നുണ്ട് കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് തെറ്റുകൂടാതെ രണ്ട് പാരഗ്രാഫ് ഇംഗ്ലീഷിൽ എഴുതാൻ അറിയാമോ പ്രസംഗിക്കാൻ അറിയാമോ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച ശമ്പളത്തിൽ ജോലി പോലും കേരളത്തിൽ കിട്ടാനില്ല കർണാടകയിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലും പോയി ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് മലയാളികൾക്ക് അതിനൊരു മാറ്റമുണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ രണ്ടാം സർക്കാരിലെ ഏറ്റവും വലിയ പരാജയം എം വി ഡി ആണ് ജനത്തെ വെറുപ്പിച്ചു ഏമാന്മാർ വലിയ പിഴ ചുമത്തി ജനത്തെ പിഴിഞ്ഞ് ഇന്ത്യയിൽ മൊത്തമുള്ള നിയമം കേരളത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ചു ഇന്ത്യയിൽ മൊത്തമുള്ള നിയമമാണ് ടൂറിസ്റ്റ് ബസ് വെള്ള കളർ കോഡ് പക്ഷേ അത് കേരളത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ചു അതുകൊണ്ട് ബസ് ഫുൾ കർണാടകയിൽ പോയി റീ രജിസ്ട്രേഷൻ ചെയ്തു അങ്ങനെ ഒരുപാട് കാര്യം എം വി ഡി ചെയ്തു വെറുപ്പിച്ചു ഈ സർക്കാരിന്റെ അടിത്തറ ഇളക്കിയത് എം വി ഡി ആണ് ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല അതോടൊപ്പം കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളും കൈകളിയും ദേശാഭിമാനിയുമല്ല കാണുന്നതെന്നും ഇനിയെങ്കിലും നേതാക്കൾ തിരിച്ചറിയണം